അത് കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ ബി ജെ പി താരതമ്യേന ദുർബലമാണ്, മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഒരു ഓൾ ഇന്ത്യ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അത് വളരെ പ്രധാനമാണ്. കാരണം എന്ന് വെച്ചാൽ ബി ജെ പി കടന്ന് ചിന്തിക്കുന്നു, അത് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അവർ മുന്നോട്ടേക്ക് വെക്കുന്നു. ഇനി ഞങ്ങൾ ജയിച്ചാൽ ഇന്നിന്ന സാധനങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കും എന്ന ആളുകളോട് പറയും. വെറുതെ പറയുകയല്ല, അത് അവർ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. ഈ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ആൾക്കാർ വിശ്വസിക്കും. അത് വലിയ കാര്യമല്ലേ? പുള്ളി പറഞ്ഞതിൽ പകുതി കൂടുതൽ നുണയായിരിക്കും, അല്ലെങ്കിൽ നടക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷേ കേൾക്കുന്നവർക്ക് ഇയാൾ ഈ പറഞ്ഞ കാര്യം ചെയ്യും എന്ന തോന്നലുണ്ടാക്കും.
അതേ അദ്ദേഹം തന്നെ
ഇതാണ് പ്രധാനം.
അല്ല, അത് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാറേ.
ഇപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
രാഷ്ട്രീയത്തിലെ ആളുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രധാനം. ആ ചെയ്യും, ആ ചെയ്യും, അതെ. പക്ഷേ ഞാൻ ആണ കിട്ടാൽ അത് നടന്നു വിട്ടേൻ എന്ന
പക്ഷെ മറ്റൊന്നുണ്ട് കേട്ടോ ജയശങ്കർ, ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്തൊരു തന്ത്രവും ഒരു രാഷ്ട്രീയവും ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷം ഞാനാണ് നയിക്കുന്നത് എന്നുള്ള ആത്മവിശ്വാസവും ധൈര്യവും മറ്റുള്ളവർക്കുള്ളൊരു വെല്ലുവിളിയുമുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഞങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത്. ഉണ്ട്. ആ അവർ അവർ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ഈ പഴയ മറ്റേ ബോക്സർ മുഹമ്മദ് അലി ഓരോ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് പറയുമല്ലോ, കെൻ നോർട്ടനായിട്ട് ഇടിക്കുമ്പോൾ അല്ലെങ്കിൽ ജോർജ് ഫോർമാനായിട്ടുള്ള മത്സരത്തിന് മുമ്പ് പുള്ളി പറയും, ഏഴാമത്തെ റൗണ്ടിൽ നിന്നെ ഇടിച്ച് ഞാൻ ചമ്മന്തിയാക്കും, ഒമ്പതാമത്തെ റിങ്ങിൽ നിന്നെ റിങ്ങിന് പുറത്തേക്കിടും എന്ന് പറയുമ്പോൾ തന്നെ അപ്പം തന്നെ എതിരാളിയുടെ ഗ്യാസ് പോകും എന്ന് പറഞ്ഞ പോലെ ജോ ഫ്രൈസറായിട്ട് ഇടിക്കുമ്പോൾ ഒക്കെ പുള്ളി സാധാരണ പറയാറുണ്ട്.
അതോടുകൂടി എതിരാളിയുടെ ഗ്യാസ്.
മുഹമ്മദ് അലിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. അതാണ് നരേന്ദ്രമോദി ഒരു ഒരു രാഷ്ട്രീയത്തിലൊരു മുഹമ്മദ് അലിയാണ്. പുള്ളി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി പ്രഖ്യാപിച്ചു, അടുത്ത കൊല്ലം ഇവിടെ നിന്ന് പതാക ഉയർത്തുമ്പോൾ ഞാൻ ഇന്ന കാര്യങ്ങൾ പ്രസംഗിക്കും എന്ന് ആരെങ്കിലും ചെയ്യുമോ? ഏത് തെരഞ്ഞെടുപ്പ് വരാൻ പോണ കൊല്ലാണ്. പിന്നെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേളയിലും പുള്ളി അത് പറഞ്ഞു. ഇപ്പോൾ ഈ പാർലമെൻറ്റ് പുതിയ ഘട്ടത്തിൽ നിന്ന് പഴയ ഘട്ടത്തിൽ, പഴയ ഘട്ടത്തിൽ നിന്ന് പുതിയ ഘട്ടത്തിലേക്ക് മാറിയപ്പോഴും പറഞ്ഞു. പാർലമെൻറ്റിൻ്റെ അവസാനത്തെ മീറ്റിങ്ങിലും പുള്ളി ഇത് തന്നെ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇന്നത് ചെയ്യും. നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോനെ പറ്റി മാത്രമേ പറഞ്ഞു കേട്ടുള്ളൂ. അത് പക്ഷേ പരിഹാസമായിട്ടായിരുന്നു മാത്രമേ ഉള്ളൂ. അത്
അദ്ദേഹം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു മാനിഫെസ്റ്റോയിൽ പറയുന്ന ഒരു കാര്യം
അത് കാരണം അവർക്ക് നല്ല ഉറപ്പാണ്, ഞങ്ങൾ ഇനി ഇനിയും ജയിക്കും, ഞാൻ തന്നെ ഇനിയും പ്രധാനമന്ത്രിയാവും, എന്നിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യും, ആ രീതിയിലാണ്. ഇപ്പോൾ മാത്രമല്ല, ഈ വികസന അജണ്ടയുടെ കൂടെ തന്നെ പുള്ളി ഏക സിവിൽ കോഡിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ആ
ജയിച്ചു വന്നാൽ ഇനി ചെയ്യാൻ പോണത് സിവിൽ കോഡാണ്.
പറയുന്നുണ്ട്.
അപ്പോൾ വിവാദവും പരിസ ഇത് രണ്ടും കൈകോർത്താണ് പോകുന്നത്
അപ്പം അതിനൊപ്പം പറയുന്ന മറ്റൊരു കാര്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിലേക്ക് പോകും.
എന്ന വലിയൊരു പരിഷ്കാരത്തിലേക്ക് പോകുന്നു.
അത് ബി ജെ പിക്ക് കാര്യങ്ങൾ അനുകൂലമാക്കില്ലേ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്?
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ പ്രാവർത്തികമാവുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് നമ്മുടെ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ അന്തസ്സത്തയ്ക്ക് തന്നെ എതിരാണ്. ഇൻ എഫക്റ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരു ഗുണമുണ്ട്, പൈസ കുറച്ച് ചിലവ്. പൊതുഖജനാവിൽ നിന്നും പൈസ കുറച്ച് ചിലവാക്കിയാൽ മതി, ആളുകളുടെ നിന്നും പൈസ കുറച്ച് ചിലവാക്കിയാൽ മതി, പാർട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ അത് എങ്ങനെ പ്രാവർത്തികമാകുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ അതിന് വേണ്ടിയിട്ട് നടത്തേണ്ടി വരും. അത് എങ്ങനെ ആവുമെന്ന് പറയാൻ പറ്റില്ല,
കാരണം എല്ലാ സംസ്ഥാന സർക്കാരുകളും അഞ്ച് വർഷം പൂർത്തിയാക്കണമെന്നില്ലല്ലോ.
പൂർത്തിയാക്കണമെന്നില്ല.
ഇപ്പം ഈ അടുത്ത കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞാൽ എത്രയോ സംസ്ഥാനങ്ങളിൽ എത്രയോ തവണ ഇതിനിടയ്ക്ക് ഭരണമാറ്റം സംഭവിച്ചു.
അതെ. പിന്നെ എത്രയോ സംസ്ഥാനങ്ങൾ.